എനിക്ക് ഒരു യുവ നേതാവിൽ നിന്ന് ചില മോശമായ സമീപനം നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് ഞാൻ തുറന്നു പറഞ്ഞത്. പക്ഷെ എന്നാൽ പോലും ഒരു പ്രസ്ഥാനത്തെ വേദനിപ്പിക്കണ്ട, ദുഃഖിപ്പിക്കണ്ട എന്ന് കരുതി ഞാൻ ആ പ്രസ്ഥാനത്തിന്റെ പേര് പറയുകയോ ഒരു വ്യക്തിയുടെ പേര് പറയുകയോ ചെയ്തിട്ടില്ല. ആരെയും വേദനിപ്പിക്കണമെന്നോ ആരെയും തകർക്കണമെന്നോ ആയിരുന്നില്ല എന്റെ ഉദ്ദേശം. എനിക്ക് ആകെ ഒരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാഷ്ട്രീയത്തിൽ കടന്നു വരുന്ന യുവ നേതാക്കന്മാർ ഇങ്ങനെയാണോ ആകേണ്ടത് എന്നുള്ളൊരു ചോദ്യം മാത്രമാണ് ഞാൻ ചോദിച്ചത്. രാഷ്ട്രീയത്തിൽ കടന്നു വരുന്ന നേതാക്കന്മാർ സ്ത്രീകളോട് എങ്ങനെ പെരുമാറണം, ധാർമ്മികതയോടെ അവർ മുന്നോട്ട് പോകണം എന്നൊരു കാര്യം മാത്രമാണ് ഞാൻ പങ്കുവെക്കാൻ ശ്രമിച്ചത്. പേര് പറയുകയോ പ്രസ്ഥാനത്തിന്റെ പേര് പറയുകയോ ഒന്നും ചെയ്യാതെ തന്നെ എനിക്ക് നേരെ വൻ തോതിനു തോതിലുള്ള അതിഭയാനകമായ ഒരു സൈബർ ആക്രമണമാണ് പിന്നീട് പൊട്ടിപ്പുറപ്പെട്ടത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, വരാനിരിക്കുന്ന കേരള നിയമസഭയുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കേരളം ഇനി കേൾക്കാൻ പോകുന്ന സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രചരണ ആയുധം തന്നെയായിരിക്കും ഈ വാക്കുകൾ എന്നുള്ളതിൽ ഒരു തർക്കവും ഇനി ആർക്കും വേണ്ട. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിൽ വിഷയത്തിലേക്ക് വരുന്നതിന്റെ തൊട്ട് മുമ്പ് ഈ നടിയായിട്ടുള്ള റിനി ആയിരുന്നു ആദ്യം രംഗത്തെത്തിയിട്ട് യുവ നേതാക്കന്മാര് സ്ത്രീകളോട് പെരുമാറുന്നതിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് ഇവര് വിളിച്ചു പറഞ്ഞു. ഇവരൊരിക്കലും പേരെടുത്തു പറഞ്ഞില്ല. എന്നാൽ ഇവർ ഈ രംഗത്ത് വന്ന് വിളിച്ചു പറഞ്ഞതോട് കൂടിയിട്ട് ബുദ്ധിമുട്ടിലായിട്ടുള്ള സ്ത്രീകള് അവരുടെ തെളിവുകൾ, അവരുടെ കൈകളിലെ തെളിവുകൾ എടുത്ത് പുറത്തേക്ക് വെച്ചോ, വോയിസ് ക്ലിപ്പുകൾ ഉൾപ്പെടെ പുറത്തോട്ട് വെച്ചോ. കേരളം അത് ഞെട്ടലോടെ കേട്ടോ. പിന്നീട് നമ്മൾ കണ്ടു രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന് സ്ഥാനം ഉൾപ്പെടെ രാജിവെക്കുന്നു, കോൺഗ്രസിൽ നിന്ന് രാജിവെപ്പിക്കുന്നു. ഇതൊക്കെ തന്നെ നമ്മൾ കണ്ടു. ആ സമയത്തൊന്നും നമ്മൾ ആരും സി പി എം എന്തുകൊണ്ടാണ് ശക്തമായിട്ട് പ്രതികരിക്കാത്തത് എന്ന് ഒരുപാട് ആളുകൾ ചിന്തിച്ചിട്ടുണ്ടാവും. അതൊരു യാഥാർത്ഥ്യ. സി പി എം കാത്തിരിക്കുക, വരുന്ന നിയമസഭാ ഇലക്ഷനിലേക്ക് കോൺഗ്രസിനെതിരെ വെക്കുന്ന തുറുപ്പ് ചീട്ട് തന്നെയായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഈ റിനി നടിക്കെതിരെ വളരെ വലിയ രീതിയിൽ കോൺഗ്രസിന്റെ സൈബർ ഗുണ്ടകള് ആക്രമിച്ചു. അവരെക്കാൾ ഒരു പടി മുമ്പിൽ നിന്ന് ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും സുഡാപ്പി ടീം രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടിയിട്ട് റിനിക്കെതിരെ വലിയ രീതിയിൽ സൈബർ ആക്രമണങ്ങൾ നടത്തി. വളരെ വലിയ രീതിയിൽ റിനിക്കെതിരെ ആക്രമണങ്ങൾ നടന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യ. സൈബർ ആക്രമണം നടന്നു, അവർ രംഗത്ത് വന്നു. നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്, ഈ നടി റിനി എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ അച്ഛനെ പോലെ കാണുന്നവരാണ്. അതേസമയം വി ഡി സതീശൻ എങ്ങനെയാ കാണുന്നത്? മകളെ പോലെ. ആ മകളെ പോലെയുള്ള പ്രതിപക്ഷ നേതാവിനെ അച്ഛനെ പോലെ കാണുന്ന നടി റിനി സി പി എമ്മിന്റെ വേദിയിലാ, സി പി എമ്മിന്റെ വേദിയിൽ നിന്നാ ഈ പ്രസംഗിച്ചിട്ടുള്ളത്. ഈ പ്രോഗ്രാം എന്താ? സൈബർ സ്ത്രീകൾക്ക് നേരെയുള്ള സൈബർ ആക്രമണത്തിനെതിരെ ശൈലജ ടീച്ചറാണ് പറവൂരിൽ നടന്ന ഈ ഒരു പ്രതിഷേധത്തില് രംഗത്തെത്തിയിട്ടുള്ളത്. ഇത് കൃത്യമായിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ നിയമസഭയുമായി ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു പ്രചരണ ആയുധം തന്നെയായിരിക്കും. കേരളത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ ഈ ശബ്ദം സി പി എം ഇടതുപക്ഷം എത്തിക്കോ, അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് കോൺഗ്രസ് എട്ട് നിലയിൽ പൊട്ടാൻ പോവുക എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാ. ഇതുമായി ബന്ധപ്പെട്ട് ശൈലജ ടീച്ചർ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഓരോ ആളുകൾക്കും മനസ്സിലാവാൻ പോവാ കേരളത്തിൽ ഇനി എന്ത് ചർച്ചയാവാൻ പോകുന്നു എന്നുള്ളത്. ശൈലജ ടീച്ചറുടെ ഈ ഇടതുപക്ഷം നടത്തിയ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പറവൂരിൽ C P I M Kodiyeri ദിനം ആചരിച്ചത് സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന സൈബർ ക്രിമിനൽ സംഘത്തിനെതിരെ പെൺ പ്രതിരോധം തീർത്തുകൊണ്ടാണ്. സൈബർ കുറ്റവാളികളുടെ ക്രൂരമായ അതിക്രമത്തിനിരയായ സിനിമാ ആർട്ടിസ്റ്റ് rini ann ജോർജും അധ്യാപിക അധ്യാപക സംഘടനാ നേതാവ് കെ ജെ ഷൈൻ ടീച്ചറും മഹിളാ അസോസിയേഷൻ അസോസിയേഷൻ നേതാക്കളും സി പി ഐ എം നേതാക്കളും പങ്കെടുത്തു. അതിക്രമങ്ങൾക്ക് മുന്നിൽ തളരാതെ തല ഉയർത്തി നിന്ന ഷൈൻ ടീച്ചറെയും റിനിയെയും സ്ത്രീ സമൂഹം ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. സ്ത്രീകൾ ശക്തമായി പ്രതികരിച്ചാലേ ഈ വികൃത സംഘത്തെ അമർച്ച ചെയ്യാൻ കഴിയുകയുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ച വൃത്തികേടുകൾക്കെതിരെ ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ ചില കോൺഗ്രസ് നേതാക്കൾ കാണിച്ച കുരുട്ടുബുദ്ധിയായിരുന്നു ഷൈൻ ടീച്ചർക്കെതിരെ കെട്ടിച്ചമച്ച കള്ളക്കഥ. ഇത്തരം മനുഷ്യത്വ രഹിത്യത്തിനെതിരെ ജനങ്ങൾ സംഘടിതരായി ചെറുത്തു നിൽക്കണം. ശൈലജ ടീച്ചറുടെ പോസ്റ്റാ. ഇതുമായി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം ഇനി കേരളത്തിൽ വളരെ വലിയ രീതിയിൽ ഇടതുപക്ഷം ചർച്ചയാക്കും. അത് ചർച്ചയാവുകയും വേണം. ഒരു അധികാര സ്ഥാനത്തിലിരിക്കുന്ന ആളുകൾ സ്ത്രീകൾക്കെതിരെ നമ്മളൊന്നും ഒരിക്കലും കേൾക്കാത്ത രീതിയിലുള്ള വോയിസുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ കേരളത്തിൽ അനുവദിക്കാൻ പാടില്ല. അത് ഇടതുപക്ഷം പ്രചരണ ആയുധമാക്കാൻ പോകുന്നു. അതിന്റെ ലേറ്റസ്റ്റ് ആദ്യ ഉദാഹരണമാണ് നമ്മളിപ്പോ കണ്ടിട്ടുള്ളത്. ഇവിടെ വ്യക്തമാണ്, കോൺഗ്രസിനെ കൊണ്ട് ഈ ഒരു പ്രതി ഈ ഒരു വിഷയത്തെ കോൺഗ്രസിന് പ്രതിരോധിക്കാൻ പോലും സാധിക്കില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യ. കോൺഗ്രസിനെ കൊണ്ട് ഇത് ഒരു തരത്തിലും പ്രതിരോധിക്കാൻ സാധിക്കൂല. ഇത് വലിയ വിഷയമായിട്ട് കോൺഗ്രസ് എട്ട് നിലയിൽ പൊട്ടാൻ പോകുന്ന വിഷയ.
ഇതൊക്കെ തന്നെ കേരളത്തിലെ പൊതുസമൂഹം കൃത്യമായിട്ട് തിരിച്ചറിയാ. വി ഡി സതീശൻ അച്ഛനെ പോലെ കാണുന്ന, വി ഡി സതീശൻ മകളെ പോലെ കാണുന്ന റിനി ഇടതുപക്ഷ വേദിയിൽ ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇനി തുടർവേദികളിലും ഇത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് എട്ട് നിലയിൽ പൊട്ടു. അപ്പോ കേരളത്തിലെ നിഷ്പക്ഷ സമൂഹത്തോടാണ് മുന്നോട്ട് വെക്കാനുള്ളത്. ഇടതുപക്ഷം കട്ടുമുടിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇതിന് ബദലായിട്ട് ഇത്രയും കാലം ജനങ്ങൾ കോൺഗ്രസിനെയാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ കോൺഗ്രസിന്, സുഡാപ്പി പിന്തുണയുൾപ്പെടെയുള്ള കോൺഗ്രസിന് ഈ ഇടതുപക്ഷത്തെ ഒരു തരത്തിലും ഒരു രീതിയിലും എതിരിട്ട് നിൽക്കാൻ സാധിക്കില്ല. സുഡാപ്പികളെയും ഇടതുപക്ഷത്തേക്ക് എത്തിക്കാൻ സകല പലസ്തീൻ ഐക്യദാർഢ്യങ്ങളുമായിട്ടും ഇടതുപക്ഷം രംഗത്ത് എത്തിക്കഴിഞ്ഞു. മുസ്ലിം ലീഗ് ഈ പറയുന്ന പലസ്തീൻ ഈ ആളുകളെയൊക്കെ നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോ അതേ ആളുകളെ തന്നെ മുഖ്യമന്ത്രി കാണ, അതായത് കൃത്യമായിട്ട് ഇടതുപക്ഷം സുഡാപ്പികളെയും കയ്യിലേക്ക് എടുക്കൂ. കോൺഗ്രസ് വരാനിരിക്കുന്ന ഇലക്ഷനിൽ എട്ട് നിലയിൽ പൊട്ടാൻ പോവാ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയമൊക്കെ ഇടതുപക്ഷം ചർച്ച ചെയ്യാൻ ആദ്യ തുടക്കം കുറിച്ചതാ നമ്മൾ കേട്ടിട്ടുള്ളത്. ജനങ്ങൾക്ക് ഇവിടെ ബദലായിട്ടുള്ളത് ഇനി ഒരേ ഒരു സംവിധാനമേ ഉള്ളൂ, അത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമേ ഇനി ഇടതുപക്ഷത്തെ നെഞ്ച് വിരിച്ച് നട്ടെല്ല് നിവർത്തിക്കൊണ്ട് നേരിടാൻ സാധിക്കൂ. സാധാരണക്കാർക്ക് വേണ്ടി, കേരളത്തിലെ സാധാരണ ജനതയ്ക്ക് വേണ്ടി ഇനി സംസാരിക്കാൻ ഇട ഈ പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിക്കൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യ. അവരവരുടെ പ്രവർത്തകരെ സംരക്ഷിക്കുന്നുണ്ട്, അവർ സാധാരണക്കാർക്ക് വേണ്ടി നിലയുറപ്പിക്കുന്നുണ്ട്. അതേസമയം കോൺഗ്രസ് അവരുടെ എം എൽ എയുടെ പെണ്ണ് കേസ് എങ്ങനെ പ്രതിരോധിക്കുമെന്നുള്ള ചർച്ചയിലുള്ള ഇതൊക്കെ തന്നെ കേരളം വ്യക്തമായിട്ട് ചർച്ച ചെയ്യുക. പരമാവധി ആളുകൾക്ക് ഇടതുപക്ഷത്തിന്റെ വളരെ വലിയ രീതിയിലുള്ള കട്ടുമുടിക്കലിന് എതിരെ നിലപാടെടുക്കുന്ന സകല ആളുകളും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് നിഷ്പക്ഷ വോട്ടുകൾ എത്തിയാൽ മാത്രമേ കേരളത്തെ രക്ഷിച്ച് എടുക്കാൻ സാധിക്കൂ. അതല്ലെങ്കിൽ ഇടതുപക്ഷം തന്നെ തുടരുകയും കോൺഗ്രസ് എട്ട് നിലയിൽ പൊട്ടുകയും ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ വലതും ഇടതും മാറി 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 ഭരിച്ചിട്ട് കേരളം മുടിഞ്ഞല്ലോ. ഇനി നമ്മൾ മൂന്നാമതൊരു മറ്റൊരു ആളുകളെ, മറ്റൊരു മുന്നണിയെ പരീക്ഷിച്ചേ പറ്റൂ. കേരളത്തിന്റെ നന്മക്ക് വേണ്ടിയിട്ട് ഒരു തവണ നമ്മൾ തിരഞ്ഞെടുത്തേ പറ്റൂ. കാരണം ഇടതുപക്ഷത്തോട് മുട്ടാൻ കോൺഗ്രസിനെ കൊണ്ട് സാധിക്കില്ല. കോൺഗ്രസ് പെണ്ണ് കേസിനെ പ്രതിരോധിക്കാനാണ് വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ തയ്യാറെടുക്കേണ്ടത് എന്നുള്ളതുമാണ് മറ്റൊരു വളരെ വലിയ യാഥാർത്ഥ്യം. ഇടതുപക്ഷം ശക്തമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉയർത്തിപ്പിടിക്കുകയും സൈബർ ഇടങ്ങളിൽ ഈ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾ അവർ ഉയർത്തുകയും ചെയ്യുന്നതോടുകൂടിയിട്ട് വലിയ സ്ത്രീ വോട്ട് പോലും അവിടേക്ക് പോവാൻ സാധ്യത കാണുന്നു. ഇതിനൊക്കെ എതിരെയായിട്ട്, ഇടതുപക്ഷത്തിന്റെ കട്ടുമുടിക്കലിന് എതിരെയായിട്ട് നട്ടെല്ല് നിവർത്തി നിൽക്കാൻ, കട്ടുമുടിക്കുന്നത് ശരിയല്ല എന്ന് പറയാൻ ഇന്ന് കേരളത്തിൽ ബി ജെ പിക്ക് സാധിക്കോ. കോൺഗ്രസ് പെണ്ണ് കേസിൽ പ്രതിരോധവുമായിട്ട് മുന്നോട്ട് പോവുക മാത്രമേ ഈ ഇലക്ഷനിൽ ചെയ്യാനും പോകുന്നുള്ളൂ എന്നുള്ളത് സകലരും തിരിച്ചറിഞ്ഞോളൂ.